ഇന്നും സംസ്ഥാനത്ത് കനത്ത മഴ. കാസർഗോഡ്, കണ്ണൂർ ജില്ലയിൽ നാളെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി ലഭിക്കാൻ ഏറെ സാധ്യതയുണ്ട്. അതിൻ്റെ ഏറ്റവും പുതിയ അപ്ഡേഷനാണ് ഇന്നൊരു വീഡിയോ ഭാഗത്ത്. വീഡിയോയിൽ മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇന്നും സംസ്ഥാനത്ത് അതിഗംഭീരമായ കനത്ത മഴയാണ് തുടരുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് കാസർഗോഡ്, കണ്ണൂരും. ഈ രണ്ട് ജില്ലകളിലും ഇന്നും അതിശക്തമായ മഴയാണ് നടക്കുന്നത്. വെള്ളരിക്കുണ്ടിൽ ഉരുൾപൊട്ടൽ സാധ്യതയുണ്ടായിരുന്നു. അതോടുകൂടി നിലവിൽ കിട്ടുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഇന്ന് അതിശക്തമായ മഴ ആയതുകൊണ്ട് തന്നെ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ നാളെ ജൂൺ പത്തൊമ്പതാം തീയതി വ്യാഴാഴ്ച അവധി ലഭിക്കാൻ ഏറെ സാധ്യതയുണ്ട്. എന്തായാലും കാത്തിരിക്കാം അതിൻ്റെ ഒഫീഷ്യൽ അപ്ഡേഷൻ അറിയാൻ വേണ്ടി. കൂടുതൽ അപ്ഡേഷൻ നമ്മുടെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ജില്ല ഏതാണെന്നും നിങ്ങളുടെ ജില്ലയിൽ മഴയുണ്ടോ എന്ന് കൂടി കമൻറ്റ് ചെയ്യുക. എന്തായാലും എല്ലാവരും ജാഗ്രത പാലിക്കുക. കൂടുതൽ സിനിമാ വാർത്തകളും മറ്റ് അപ്ഡേറ്റുകളും ലഭിക്കാൻ വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.